വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
നൂറിലധികം വ്യത്യസ്ത ഇനം മാവിൻ തൈകൾ നട്ടുവളർത്തി മാമ്പഴ മധുരം നുണയുകയാണ് ഒറ്റപ്പാലം വാണിയംകുളം പനയൂർ സ്വദേശി കൃഷ്ണപ്രസാദ്. 15 സെന്റ് സ്ഥലത്ത് ഡ്രമ്മുകളിലും ചട്ടികളിലും ഗ്രോ ബാഗുകളിലുമാണ് മാവിൻ തൈകൾ വളർന്നു വലുതാകുന്നത്. നാടൻ മാവുകളുടെ സംരക്ഷകൻ കൂടിയാണ് ഈ ക്ഷേത്ര മേൽശാന്തി. മനിശ്ശേരി ആറംകുളം അക്ലേശ്വര ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ് പനയൂർ കിഴക്കേ പുതുവാരിടം മന ഹരിപ്രസാദ്. രാവിലെ ക്ഷേത്രത്തിൽ നിന്ന് തിരികെ വീട്ടിലെത്തിയാൽ ലഭിക്കുന്ന ഒഴിവു സമയങ്ങളിലാണ് മാവിൻ തൈകളുമായുള്ള ഈ ചങ്ങാത്തം.
നമ്മുടെ കോഴിക്കോടിൻ്റെ ഒരു മാങ്ങയാണിത്. പല വീഡിയോയിലും ഇത് കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒന്ന് മൂത്ത് വരുന്നുണ്ട്. നമ്മുടെ നായർ ബസാർ, കോഴിക്കോട് നായർ ബസാറിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു ഓൾ സീസൺ മാങ്ങയാണ്. ഇപ്പോൾ ഏകദേശം ഒന്നിങ്ങനെ പഴുത്ത് വരുന്നുണ്ട് ഇവിടുന്ന്.
15 സെന്റ് സ്ഥലത്ത് വിദേശികളും ഇന്ത്യനും നാടനുമായി 110ഓളം ഇനം മാവിൻ തൈകൾ നല്ല ചുണക്കുട്ടന്മാരായി വളർന്നു നിൽക്കുന്നു. 8 വർഷമായി മാവിൻ തൈകളെ പരിപാലിക്കുന്നതിലാണ് ഈ മുൻ അധ്യാപകൻ സന്തോഷം കണ്ടെത്തുന്നത്.
നമുക്ക് ഈ നാടൻ മാവുകൾ അന്യം നിന്ന് പോകുന്ന പല നാട്ടിലും വളരെ സ്വാദിഷ്ടമായ മാങ്ങകൾ പലതും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള നാടൻ മാവുകളെ കണ്ടെത്തിയിട്ട് അതിനെ ഗ്രാഫ്റ്റ് ചെയ്ത് അതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കുക, അതിനെ സംരക്ഷിക്കുക എന്നുള്ള ഒരു പ്രധാന ലക്ഷ്യമാണ്. നാടൻ മാത്രമല്ല, വിദേശിയായിട്ടുള്ളതും സ്വദേശിയായിട്ടുള്ളതും ഹൈബ്രിഡ് ആയിട്ടുള്ളതും അങ്ങനെ ഒട്ടനവധി മാവുകൾ ഇപ്പം ഉണ്ട്. ഒരു 125 130-ൻ്റെ അടുത്ത് മാവുകളിപ്പം നമ്മുടെ ശേഖരണത്തിലുണ്ട്. കൂടുതൽ ശ്രദ്ധ ഈ നാട്ടിൽ നഷ്ടപ്പെട്ടു പോകുന്ന, അന്യം നിന്ന് പോകുന്ന ഏതെങ്കിലും ചില പ്രദേശങ്ങളിലുള്ള ആ മാവുകൾ അതിനെ സംരക്ഷിച്ചെടുക്കുക, നമ്മൾ അറിവിൽ വരുന്ന മാവുകളൊക്കെ സംരക്ഷിച്ചെടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ലക്ഷ്യം.
ചുവന്ന ചേലൻ, ഓളോർ, സുവർണരേഖ, കർപ്പൂരം, ഹിമാപസന്ത്, ആപ്പിൾ റുമാനി തുടങ്ങിയ ഇന്ത്യൻ ഇനങ്ങളും Chonsa, Nam Dok Mai green, Nam Dok Mai yellow, Katimon, banana mango, Brunei king, American red Palmer, king of Chakaphat, super queen, sweet prince തുടങ്ങിയ വിദേശ ഇനങ്ങളും രത്ന, H151, Amrapali എന്നീ ഹൈബ്രിഡ് ഇനങ്ങളും 30ഓളം നാടൻ മാവുകളും ഹരിപ്രസാദിൻ്റെ കൈവശമുണ്ട്. മാവുകളിൽ പകുതിയിലേറെയും കായ്ച്ചു തുടങ്ങിയിരിക്കുന്നു. ഗ്രാഫ്റ്റിംഗ്, ബഡ്ഡിംഗ്, ലയറിംഗ് എന്നിവ നടത്തി മദർ പ്ലാന്റിൽ നിന്ന് പുതിയ തൈകൾ സൃഷ്ടിച്ചെടുക്കുന്നതിനും ഹരിപ്രസാദ് നമ്പൂതിരി സമയം കണ്ടെത്തുന്നു. മാവിൻ തൈകളോടുള്ള ഹരിപ്രസാദിൻ്റെ ഇഷ്ടങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകി ഭാര്യ ജ്യോതി കൃഷ്ണയും മകൾ ശ്രീദേവിയും ഒപ്പമുണ്ട്.
മാവ് കൃഷിനോട് വലിയ താല്പര്യമുണ്ട്. അപ്പം ഞാനും കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഗ്രാഫ്റ്റിങ്ങൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഞങ്ങൾക്കൊക്കെ വലിയ ഇഷ്ടമാണ്.
അർക്ക കിരൺ, തായ് പിങ്ക്, ജപ്പാൻ പേര, അലഹബാദ് സഫേദ് എന്നിങ്ങനെ 12ഓളം ഇനം പേര കൂടാതെ ഡ്രാഗൺ ഫ്രൂട്ട്, വിവിധയിനം ചാമ്പത്തൈകൾ, ഒലോസോപ്പോ, അബിയു, റംബൂട്ടാൻ, മേമിസപ്പോട്ട, മധുര അമ്പഴം, സ്വീറ്റ് ബുഷോറഞ്ച്, ഇന്ത്യൻ മുസമ്പി, മട്ടോവ, ലോങ്ങൻ, ഗ്രൂമി ചാമ്പ തൈകളും ഹരിപ്രസാദ് നട്ടുവളർത്തുന്നുണ്ട്. തൈകൾ ചോദിച്ചെത്തുന്നവർക്ക് വിൽക്കുന്നതും പതിവാണ്.